ടാൻ അടിച്ച് ഡള്ളടിച്ച് ഒരു ആൻറ്റി ഏജിങ് ഫീൽ ചെയ്യുന്നുണ്ടോ? മിററിൽ നോക്കി ഒരു തവണയെങ്കിലും അയ്യോ എൻ്റെ ആ പഴയ ഗ്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ video. Hi hello, welcome back to my YouTube channel. This is me Beegum Rahman. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫാസ്റ്റസ്റ്റ് facepack remedy ആയിട്ട് കേട്ടോ. അതായത് ഫേസിനെയും സ്കിന്നിനെയും അധികം ട്രീറ്റ് ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉഗ്രൻ ഫേസ് പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന ഭയങ്കര ജോലി തിരക്കുള്ള വീട്ടമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു 5 minutes face pack remedy. Okay, face ആകെ ടാൻ അടിച്ച് ഡള്ളടിച്ച് ഒരു ആൻറ്റി ഏജിങ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇടയ്ക്കെങ്കിലും മിററിൽ നോക്കി അയ്യോ എൻ്റെ ആ പഴയ ഗ്ലോ പോയല്ലോ, സ്കിന്നൊക്കെ ആകെ ഡാർക്ക് ഡള്ളടിച്ചല്ലോ എന്നൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ. എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. ഒന്ന് മര്യാദ കിടന്നിറങ്ങാൻ സമയമില്ല, പിന്നല്ലേ facepack ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? ഒരു 5 മിനിറ്റ് ടൈം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനും നിങ്ങളുടെ ഫേസിനും വേണ്ടി മാറ്റി വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഈ facepack ട്രൈ ചെയ്യുക. ഉറങ്ങുന്നതിന് മുമ്പോ നിങ്ങൾ ആസ് your free time, എപ്പോഴാണോ നിങ്ങളുടെ ഫ്രീ ടൈം അപ്പോൾ നിങ്ങൾക്ക് 5 മിനിറ്റ് പോലും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പോട്ടെ, 2 മിനിറ്റെങ്കിലും ഈ facepack ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. എന്നാൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാൻ കഴിയും. I promise. വെളുത്തിട്ട് പറക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഗ്ലോ പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ റെമഡി നിങ്ങളെ സഹായിക്കുമെന്നത് ഞാൻ 100% ഉറപ്പ് തരികയാണ്. നാച്ചുറൽ ഗ്ലോയും അതുപോലെ തന്നെ ആ ഒരു സ്കിൻ ബ്രൈറ്റ്നെസ്സും നിങ്ങൾക്ക് ഒറ്റ യൂസ് തന്നെ മനസ്സിലാകും, റിസൾട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് റെമഡിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കടലപ്പൊടിയാണ്. കടലമാവ് അല്ലെങ്കിൽ ഗ്രാം ഫ്ലവർ എന്ന് പറയപ്പെടുന്ന പൊടി അത് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി നമുക്ക് ചൂസ് ചെയ്യാം. ഇത് മിക്കവരുടെയും വീട്ടിലുണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം. നോമ്പൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ മാറ്റി വെച്ച കടലമാവൊക്കെ ഫ്രിഡ്ജിലുണ്ടാവും, അതൊക്കെ എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കടലമാവും കുറച്ച് തൈരും, ഇത് ഇവിടെ ഉണ്ടാക്കിയ തൈര് കേട്ടോ. അപ്പോൾ കുറച്ച് തൈരും കടലമാവും മാത്രം മതി. അപ്പോൾ നമുക്ക് ഇത് രണ്ടും മിക്സ് ആക്കാം. ഓക്കെ, തൈരും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഒരു പേസ്റ്റ് രൂപത്തിലാട്ടോ. പക്ക തിക്കും ആവണ്ട, പക്ക ലൂസി ആവണ്ട. ഒരു അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു കൺസിസ്റ്റൻസിയിൽ നമുക്കെടുക്കാം. ഓക്കെ, ഇപ്പം നന്നായിട്ടൊന്ന് രണ്ടും കൂടെ തൈരും അതുപോലെ തന്നെ കടലമാവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ ഞാനുണ്ടാക്കിയ പേസ്റ്റ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതി. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് ഫേസ് ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുക നന്നായിരിക്കും കേട്ടോ. കുറച്ച് കുട്ടീസ് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ കോപ്രായം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്ലേ ടൈമാണിത്. അതായത് ഒരു 5 മിനിറ്റ്സ് ഏകദേശം ഇത് ഡ്രൈ ആവുന്ന വരെ നമ്മൾ ഫേസിൽ വെക്കുക കേട്ടോ. നെക്കും അതുപോലെ ചെവികളൊക്കെ അപ്ലൈ ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കണ്ണിൻ്റെ അടിയിലൊക്കെ യൂസ് ചെയ്യാം, വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ കുറച്ച് ലിപ്പിലിടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും നമ്മുടെ പാക്ക് എത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്തിയിട്ടില്ലേ? കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ.
ചില ഫേസ് പാക്കുകൾ നമ്മൾ പറയും ലിപ്പിൽ അതേപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുമൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സുകളൊന്നുമില്ല. അതായത് നട്ട്സൊന്നും അലർജിക്ക് അല്ലാത്തവർക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നട്ട്സൊക്കെ ചിലർക്ക് ബദാംസ് പോലത്തെ നട്ട്സുകളൊക്കെ കടലപ്പരിപ്പുകളൊക്കെ അലർജി ഉള്ളവരുണ്ടാകാം. അപ്പം അങ്ങനത്തെവരൊന്ന് ഒരു തവണ ടെസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ബാക്കിയൊന്നും സീനില്ല, വേറെ സൈഡ് എഫക്ട്സോ ഒന്നുമില്ല. naturalremedy ആട്ടോ. അപ്പം ഏകദേശം നമ്മുടെ ഫേസിലും ഞാൻ എൻ്റെ ലിപ്പിലും കണ്ണിൻ്റെ അടിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നെക്കിലും അപ്ലൈ ചെയ്യുക, ഇയറിങ്സിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം, നമ്മുടെ കയ്യിൽ, ഫേസിൽ, കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം.
അവിടെ ആയിട്ടില്ലേ കുട്ടീസ്? എൻ്റെ ഇതപ്പുറത്ത് കളിക്കാൻ വരുന്ന കുട്ടികളാട്ടോ. ഫർഹ ഫർഹ മുങ്ങി. ശാലിയ, ഇജ്ജിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണ ശാലിയ? അൻഷിഫ ചെയ്തിക്കണ അൻഷിഫ?
ഇതെന്താ ശാലിയ? കക്കിരിക്കേ. ശാല് കൊണ്ടുവന്ന കേട്ടോ. കക്കിരിക്കാണല്ലോ ഇത്, വെള്ളരിക്കല്ലടാ. വെള്ളരിക്ക കുമ്പളങ്ങയാണോ പിടിച്ചവനെ. എന്താ ഒന്നാണ് ശാല് കൊണ്ടുവന്ന കേട്ടോ. നമുക്ക് എടുത്തേക്കാം. അപ്പോൾ ഏകദേശം എൻ്റേത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്ന വെച്ചാൽ അകത്തേക്കൊരു വലിയ ഫീൽ ചെയ്യും, ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട്. നമുക്ക് സ്കിന്നിങ്ങനെ മുറുകുന്ന പോലെ ഫീൽ ചെയ്യും. ഇനി കുറച്ചും കൂടെ ടൈം നമുക്ക് ലാസ്റ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴുകി കളയുക. അല്ലെങ്കിൽ നമുക്ക് ഒരു കോട്ടിങ് കൂടെ ബാക്കിയുണ്ടെങ്കിൽ ഒരു കോട്ടിങ് കൂടെ നമുക്ക് ഇതിന് മേലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി എൻ്റെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടോ. നിങ്ങൾക്ക് തന്നെ ആ ഒരു ഗ്ലോ മനസ്സിലാവുണ്ടോയെന്നറിയില്ല. ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് മനസ്സിലാവും കേട്ടോ. കുറച്ചും കൂടെ സ്മൂത്തായിട്ട് ഫീൽ ചെയ്യാം. സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്താകും. ഒരു മോയ്സ്ചറൈസിങ് ഫീൽ കിട്ടും. നമുക്ക് ബ്ലീച്ച് ചെയ്തൊരു എഫക്റ്റൊക്കെയാണ് കേട്ടോ ഇതിട്ടാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. 100% എഫക്റ്റീവാട്ടോ. നമ്മുടെ സ്കിന്നിലെ എല്ലാ ബാരിയേഴ്സും റിപ്പയർ ചെയ്യാൻ ഈ ഒരു പാക്ക് ഹെൽപ്ഫുൾ ആകും കേട്ടോ.
ജിമ്മി വല്ലാതെ കുറക്കുന്നുണ്ട. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്വാഭാവിക സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ സ്കിന്ന് ഓൾമോസ്റ്റ് ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാനും അതുപോലെ തന്നെ ഒരു മോയ്സ്ചർ ഫീലും നമുക്ക് ആഫ്റ്റർ യൂസ് നമുക്ക് കിട്ടും. അതുപോലെ നമുക്കിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വീക്കിലി ഒരു മൂന്നോ നാലോ തവണയ്ക്ക് യൂസ് ചെയ്താൽ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഫേഡ് മാർക്സുകളൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാട്ടോ. ഈ ഒരു രണ്ട് റെമഡി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് ഒരു 10 മിനിറ്റ്സ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിരുന്ന അപ്ലൈ ചെയ്യുക, റിമൂവ് ചെയ്യുക. I am sure almost എല്ലാ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് റിപ്പയർ ചെയ്യാൻ ഈ ഒരു facepack നമുക്ക് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിമ്മിനെ ഞാനുണ്ടല്ലോ.
എന്താടി എൻ്റെ പ്രശ്നം? ഒരു മര്യാദക്ക് വീഡിയോ ചെയ്യാൻ എനിക്ക് വിളിച്ച് അപ്പം എനിക്ക് മിണ്ടണ്ടേ? ആ ചുപ്രാവോ, ഇനി മിണ്ടി പോരുത്.
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. Okay, bye bye, Tata.